ഇന്ന് നിങ്ങളുമായി സംവദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഇപ്പോൾ കേരളത്തിലെ എല്ലാ ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പള വർധനവിനെ കുറിച്ചാണ്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് പറഞ്ഞു പോകാൻ പറ്റും. ഒരു ഗവൺമെൻറ്റിൻ്റെ അധികാരപരിധിയിലുള്ള കാര്യമാണ് ശമ്പള വർധനവ്. അപ്പം അതുകൊണ്ട് അതിനെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട, ചർച്ച ചെയ്യേണ്ട. ആ ഭാഗം നമുക്ക് ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കാം. ഇവിടെ ശമ്പള വർധനവ് ഉണ്ടായിരിക്കുന്ന ചെറിയ തോതിലല്ല, അംഗൻവാടി ജീവനക്കാർക്കോ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുന്ന ആൾക്കാർക്കോ അല്ല, മറിച്ച് ഒരു ഭാഗത്ത് പി എസ് സി മെമ്പർമാർ, ചെയർമാൻ ഉൾപ്പെടെയുള്ള മെമ്പർമാർ ഒന്നും രണ്ടും ലക്ഷം രൂപയാണ് ഇവർക്ക് കൂട്ടിക്കൊടുക്കുന്നത്. നാളെ ഇതിൻ്റെ ചുവട് പിടിച്ച് പി എസ് സിയിലെ മറ്റ് സ്റ്റാഫിനും ഇതേ ആനുകൂല്യം കൊടുക്കേണ്ടി വരും. ഇതുവരെയുള്ള കേരളത്തിൻ്റെ പാരമ്പര്യം അതാണ്. ഇപ്പുറത്ത് ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും കോടതിയിൽ പോയാൽ എന്തെങ്കിലും ഉണ്ടായപ്പോലും തടസ്സം തടസ്സപ്പെടുത്താൻ വേണ്ടി ഗവൺമെൻറ് പ്ലീഡർമാർക്ക്, അഡ്വക്കേറ്റ് ജനറലിന് ഒക്കെ ഇതുപോലെ തന്നെ ഭീമമായ ശമ്പളം കൂട്ടിക്കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ശമ്പള വർധന കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പം നിസ്സാര ഒരു കാര്യം പറയാൻ പറ്റും. പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ തോൽവി അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെയോ അധികാരം വെച്ചൊഴിയേണ്ടി വരുമെന്നുള്ള ഭീതി അദ്ദേഹത്തെ ഭയങ്കരമായി ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് തനിക്കും വേണ്ടപ്പെട്ടവർക്കും, എടുത്തു പറയുന്നത് തനിക്കും വേണ്ടപ്പെട്ടവർക്കും കൊടുക്കാവുന്നതെല്ലാം ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ച്, എൻ്റെയും നിങ്ങളുടെയും പോക്കറ്റിൽ നിന്നും കൊള്ളയടിച്ച് അദ്ദേഹത്തിൻ്റെ ഏറാൻ മൂളികൾക്ക്, വിധേയർക്ക് കൊടുക്കാനാണ് തയ്യാറാകുന്നത്. ഏറ്റവും വിചിത്രമായി നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിൽ പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പ് നേരിയ തോതിലേ ഉണ്ടാവുള്ളൂ. ഒരു പ്രതിപക്ഷ നേതാവും പറയില്ല തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ കൂട്ടുതെല്ലാം കുറയ്ക്കുമെന്ന് പറയില്ല, അല്ല കുറയ്ക്കാൻ തയ്യാറാകില്ല. എന്തേ കാര്യം? ഇത് നാളെ പ്രതിപക്ഷത്തിനും കൂടെ ഉപകാരപ്പെട്ട ഉപകാരപ്പെട്ടതാണ്. പ്രതിപക്ഷം നാളെ നിയമിക്കാൻ ഏതെങ്കിലും കാരണവശാൽ അധികാരത്തിൽ വന്ന് നിയമിക്കാൻ പോകുന്ന പി എസ് സി മെമ്പർമാർക്കും അല്ലെങ്കിൽ അതുപോലുള്ള പ്ലീഡർമാർക്കും എല്ലാം ഈ ആനുകൂല്യം കിട്ടാൻ പോവുകയാണ്. പിന്നെ അവർ എതിർക്കേണ്ട ആവശ്യമില്ല, അവർക്ക് കിട്ടുകയാണ്. പേഴ്സണൽ സ്റ്റാഫിൻ്റെ കാര്യത്തിൽ അതാണ് കണ്ടത്, ഭയങ്കര എതിർപ്പാണ്. പക്ഷേ അടുത്ത ഇതിൽ അടുത്ത ടൈമിൽ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നെങ്കിൽ ഈ ശമ്പളത്തെ തൊടിയല, ഇവരുടെ ആനുകൂല്യത്തെ തൊടിയല, ഇവിടെ നിന്നും കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ നോക്കും. എന്നിട്ട് പറയും അടുത്ത വർഷം അത്രയും കൂട്ടിക്കൊടുത്ത് ഞങ്ങൾ അത്രയും ചെയ്യുന്നില്ലല്ലോ എന്ന് പറയും. അപ്പം അതുകൊണ്ട് ഈ ശമ്പള വർധനവിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ശമ്പളത്തെക്കുറിച്ച് പോലും നമുക്ക് കൃത്യമായ ഒരു നിർവചനം കൊടുക്കാൻ പറ്റില്ല. എന്താണ് ശമ്പളം? ജീവ ഒരു ജോലിക്കാരൻ അല്ലെങ്കിൽ സേവനം ചെയ്യുന്നവന്, സർക്കാർ ജോലിയാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും അവൻ ചെയ്യുന്ന ജോലിക്ക് അതിൻ്റെ മാനേജ്മെൻറ്റ് അതിൻ്റെ മുതലാളി കൊടുക്കുന്ന പ്രതിഫലമാണ് ശമ്പളം.
ഇവിടെ പോലും എല്ലാവരും സോഷ്യലിസ്റ്റ് മെൻറ്റാലിറ്റി, ഇടതുപക്ഷ മെൻറ്റാലിറ്റി, സി ഐ ടിയുവിൻ്റെയൊക്കെ മഹാഭൂരിപക്ഷമുള്ള സംസ്ഥാനം. ഈ രംഗത്ത് പോലും ഇവിടെയുള്ള വർഗവ്യത്യാസം നമ്മൾ കണ്ടെത്തണം. കോളേജ് അധ്യാപകനോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കോ എയർ ഇന്ത്യയിലോ അതുപോലുള്ള ജീവനക്കാർക്കോ കൊടുക്കുന്ന ശമ്പളം അത് വേതനമാണ്. മറിച്ച് പാടത്ത് പണിയുന്ന കർഷക തൊഴിലാളിക്ക് കൊടുക്കുന്നത് കൂലി. അവിടെ തന്നെ ആദ്യം രണ്ട് വ്യത്യാസം ഉണ്ടാക്കുകയാണ്, കൂലി വേതനം, അല്ലെ കൂലി ശമ്പളം. എന്തിനാണ് ഈ വ്യത്യാസം? ചെയ്യുന്ന ജോലിക്ക് കിട്ടുന്ന പ്രതിഫലമാണെങ്കിൽ എല്ലാവർക്കും കൂലി എന്ന് പറഞ്ഞാൽ പോരെ. അവിടെ ചില സ്റ്റാറ്റസ് സിമ്പിൾസ് കൊണ്ടുവരികയാണ്. കൂലി കിട്ടിയെന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ? അത് ഒന്നുകൂടെ അറിയണമെങ്കിൽ ഈ അധമബോധം, അപകർഷതാബോധം ഉണ്ടേ എന്നുള്ളതിൻ്റെ തെളിവ് ബി എസ് എൻ എൽ, പണ്ട് P and D, P and ഡിയിൽ ആദ്യത്തെ ഒരു കേഡർ സൂപ്പർവൈസർ കേഡറിലേക്ക് വന്നിരിക്കുന്നത് എഞ്ചിനീയറിംഗ് സൂപ്പർവൈസർ എന്ന് പറഞ്ഞ പോസ്റ്റായിരുന്നു. ഇന്ന് ആ പോസ്റ്റില്ല. എഞ്ചിനീയറിംഗ് സൂപ്പർവൈസർ മാറ്റി എഞ്ചിനീയർമാരാക്കി മാറ്റി. പിന്നെ സബ് എഞ്ചിനീയർ, ഡിവിഷണൽ എഞ്ചിനീയർ, അങ്ങനെ കയറി കയറി പോവാണ്. അപ്പോൾ ഇത് വെറും എഞ്ചിനീയറിംഗ് സൂപ്പർവൈ സൂപ്പർവൈസറി പോസ്റ്റിൽ നിന്നും എഞ്ചിനീയറിലേക്കുള്ള മാറ്റം പോലും ഇവിടുത്തെ ജീവനക്കാർ ആഗ്രഹിച്ചിരുന്നു. എന്നിട്ട് വഴിയിലിറങ്ങി മുദ്രാവാക്യം വിളിക്കും, മെയ് ദിനത്തിന് മുദ്രാവാക്യം വിളിക്കും, തൊഴിലാളി വർഗ ഐക്യം സിന്ദാബാദ്, ഒറ്റക്കെട്ടാണ്, മെയ് ദിന റാലിയെ ഓർമ്മിപ്പിക്കും. മറിച്ച് സ്വന്തം വർഗത്തിനിടയിൽ, തൊഴിലാളി വർഗത്തിനിടയിൽ ഒരു യോജിപ്പിന് ഇവർ തയ്യാറാകില്ല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, എന്തിനാണ് ശമ്പള വർധനവ് എന്നുള്ള ഒറ്റ ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും ജീവനക്കാരന് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിലൂടെ അവന് ജീവിക്കാൻ, അവന് സുഖകരമായി ജീവിക്കാൻ അർഹമായ പ്രതിഫലം കൊടുക്കാൻ ആ സ്ഥാപനം പറ്റുമെങ്കിൽ ബാധ്യസ്ഥരാണ്. അർഹമായ പ്രതിഫലം, അർഹമായ പ്രതി അർഹമായ പ്രതിഫലം പറ്റുമെങ്കിൽ എന്ന് പറയുന്നതിൻ്റെ കാരണം, ഇവിടെ അംഗൻവാടി ടീച്ചർമാർക്ക്, തൊഴിലുറപ്പ് തൊഴിലാളിക്കൊന്നും അർഹമായ പ്രതിഫലം കൊടുക്കാൻ പറ്റില്ല. വളരെ തുച്ഛമായതേ കൊടുക്കുള്ളൂ. കൊടുക്കാതിരിക്കാനുള്ള മാർഗം നോക്കും എത്ര സമരം ചെയ്താലും. പക്ഷേ ഈ ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ കാരണം ഈ ശമ്പള വർധനവ് എന്തിന് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് കിട്ടണം. എങ്ങനെയാണ് ഒരു രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ അഞ്ച് ലക്ഷമോ ശമ്പളം കിട്ടുന്നൊരു ഉദ്യോഗസ്ഥൻ, അവൻ്റെ വീട്ടിൽ മറ്റാരും ജോലി ഇല്ല എന്ന് വിചാരിച്ചാൽ പോലും, മറ്റു പലരും ജോലിക്കാരായിരിക്കും, മക്കൾ ജോലിക്കാരായിരിക്കും, ഭാര്യ ജോലിക്കാരായിരിക്കും, സഹോദരി ജോലി, അപ്പോൾ ഈ വരുമാനം അല്ല മറ്റേ ഭൂസ്വത്ത് കാണും, ഈ വരുമാനമെല്ലാം ഉണ്ടായിരിക്കുമ്പോഴും ഇവൻ എന്തിനാണ് ശമ്പള വർധനവ്? ഡി എന്ന് പറയുന്നൊരു വാക്കുണ്ട്, ഡിയർനെസ് അലവൻസ്, ജീവിത ചെലവിൻ്റെ സൂചിക കൂടുന്നതനുസരിച്ച് ശമ്പള വർധന വരികയാണ്.
അപ്പോൾ ജീവിത ചെലവെന്ന് പറയുന്നത് ഒരു കാറിൽ നിന്ന് രണ്ട് കാറിലേക്ക്, ഒരു വീട്ടിൽ നിന്ന് രണ്ട് വീട്ടിലേക്ക് മാറുകയാണ്. അപ്പോൾ ജീവിത ചെലവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡി എ കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ജീവിത ചെലവ് കുറഞ്ഞ എപ്പോഴെങ്കിലും കുറഞ്ഞിട്ടുണ്ടോ? അപ്പം ഇങ്ങനെ തെറ്റായ രീതി, അസന്തുലിതമായ രീതി ഒരു ഭാഗത്തുനിന്ന് വരുമാനം കൊള്ളയടിക്കുകയാണ്. ഈ കൊള്ളയ്ക്ക് കൈയടിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒപ്പത്തിനൊപ്പം നിൽക്കും. ഏതെങ്കിലും ഒരു പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ നാളെ അധികാരത്തിൽ വന്നാൽ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ വർധനവ് തെറ്റാണെങ്കിൽ P S C P S C മെമ്പർമാരുടെ ഒന്ന് മെമ്പർമാരുടെ എണ്ണം കൂട്ടി, ഇപ്പോൾ വീണ്ടും അവിടെ അലവൻസ് കൂട്ടി, പ്ലീഡർമാരുടെ എണ്ണം കൂട്ടി, അലവൻസ് കൂട്ടി. അപ്പം എങ്ങനെയെങ്കിലും തങ്ങളോട് വിധേയത്വം പുലർത്തുന്നവരെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമമാണ്. ഇത് പിണറായി വിജയൻ മാത്രമല്ല, നാളെ വരാനിരിക്കുന്നവരും അത് തന്നെ ചെയ്യും. ഇത് പറയാൻ എന്തേ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിനോ ഡി വൈ എഫ് ഐക്കോ എസ് എഫ് ഐക്കോ കെ എസിനോ സാധിക്കുന്നില്ല? മുൻകാലങ്ങളിൽ കോൺഗ്രസ് ഇത്തരം ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ അതിനെ എതിർക്കാൻ കെ എസ് വരുമായിരുന്നു, ഡി വൈ എഫ് ഐ വരുമായിരുന്നു. ഇന്നങ്ങനെ ഇല്ല. അവരെ അപ്പോൾ യുവജനക്ഷേമ കമ്മീഷൻ അങ്ങനെയുള്ള പല കമ്മീഷനിലും മെമ്പർഷിപ്പാക്കി നാളെ പാർലമെൻറ്റിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ നാളെ ഏതെങ്കിലും രാജ്യസഭയിലേക്ക് അയക്കാം, ഇങ്ങനെ പറഞ്ഞ് ഇവരെയും വിലക്കെടുത്തിരിക്കുകയാണ്. എതിർപ്പിൻ്റെ എല്ലാ നാമ്പുകളെയും പ്രലോഭനത്തിൽ കൂടെ, സാമ്പത്തികമായ പ്രലോഭനത്തിൽ കൂടെ, സ്ഥാനമാനങ്ങളുടെ പ്രലോഭനത്തിൽ കൂടെ അടിച്ചമർത്താൻ ഇവർ നോക്കുകയാണ്. ആ നോട്ടത്തിൻ്റെ പശ്ചാത്തലമാണ് ഇവിടെ കാണേണ്ടത്. ഒന്ന്, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? K S R T C ജീവനക്കാർ എത്ര ദിവസമായി സമരം ചെയ്യാൻ തുടങ്ങി പറയാമോ? എത്ര ദിവസമായി സമരം ചെയ്യാൻ തുടങ്ങി? ആരെങ്കിലും തിരിച്ചു നോക്കുന്നുണ്ടോ? അവർക്ക് സമയത്ത് പെൻഷൻ കിട്ടിയെന്ന് അന്വേഷിക്കുക എന്തേ ഇല്ലാത്ത? അതേസമയം നിങ്ങൾ അറിയുക, ഇവിടുത്തെ കോളേജ് അധ്യാപകർ, സിവിൽ സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ബാങ്കുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ സമരം ചെയ്തിട്ട് നാളെത്രയായി? എന്തേ കാര്യം? ഇവർക്കെല്ലാം ശമ്പള വർധന കിട്ടാത്തതുകൊണ്ടല്ല, അവരാഗ്രഹിക്കുന്നതിൽ കൂടുതൽ അങ്ങോട്ട് കൊടുക്കുകയാണ്. കാരണം ഇവരെ പ്രീതിപ്പെടുത്തി നിർത്തുക എന്നുള്ളത് ഏത് സർക്കാരിൻ്റെ ആവശ്യമാണ്? സമൂഹത്തിൽ അഭിപ്രായം സ്വരൂപിക്കുന്നതും തെരുവിലിറങ്ങി സർക്കാരിനെതിരായി മുദ്രാവാക്യം വിളിക്കാൻ കെൽപ്പുള്ള ഇവരാണ്. ഇവരെ കൂടെ നിർത്തണം. ഈ കൂടെ നിർത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ശമ്പള വർധനമെന്നല്ല പറയുന്നത്, ശമ്പള വിതരണം. ഇപ്പോൾ ഒരാൾ ഒരു ഏതെങ്കിലും ഇപ്പം സി പി എമ്മിൻ്റെ നേതാവ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, സമ്പത്ത് പാർലമെൻറ്റ് എം പി ആയിരുന്നു. ആ ഏതാനും ടൈം ഇരുന്നതിൻ്റെ അതിൻ്റെ പെൻഷൻ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളവരെല്ലാം ഓൾമോസ്റ്റ് വെൽ സെറ്റിൽഡാണ്. അദ്ദേഹത്തിന് ശമ്പളം കൂടാതെ തന്നെ അവിടെ കേരള മന്ത്രി അല്ലെ മന്ത്രിസഭയുടെ വകുപ്പുള്ള അല്ലെ ഒരു മന്ത്രിയുടെ പദവിയുള്ള ഒരു വകുപ്പ് ഡൽഹിയിൽ കൊടുത്തു. അവിടെയും അദ്ദേഹത്തിന് വരുമാനം, മൊത്തം വരുമാനം ഒരു മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷം കിട്ടും. സമ്പത്തൊറ്റ വാക്ക് പറ, ഈ പൊതു സാമാന്യ പൊതുജനങ്ങളോട് പറയുക, തനിക്ക് മൂന്ന് ലക്ഷം രൂപ കിട്ടിയാൽ താൻ ഇങ്ങനെയാണ് ഒരു മാസം ചിലവാക്കുന്നത്. നിങ്ങൾ നാല് ചെന്ന് വെറുതെ ഒരു പേപ്പർ എടുത്ത് കുറിച്ച് നോക്കുക, ഈ പൈസ നിങ്ങൾ എങ്ങനെയാണ് ചിലവാക്കാൻ പോകുന്നത്?
ഇപ്പം നിങ്ങൾ കടന്നു പോകുന്ന വഴിക്കാണ് അംഗൻവാടി ജീവനക്കാർ സമരം ചെയ്യുന്നത്. നിങ്ങൾ കടന്നു പോകുന്ന വഴിക്കാണ് ട്രാൻസ്പോർട്ട് ജീവനക്കാർ സമരം ചെയ്തത്. അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ, എത്തി നോക്കാൻ പറ്റുന്നില്ലേ? ഉച്ചക്കഞ്ഞിയുടെ ശമ്പളം പോലും, ഉച്ചക്കഞ്ഞി കൊടുത്തതിൻ്റെ കാശ് പോലും കൊടുക്കാതിരിക്കുകയാണ്, മരുന്നിൻ്റെ കാശ് കൊടുക്കാതിരിക്കുകയാണ്. ഒരു ലജ്ജയുമില്ലാതെ ഇടതുപക്ഷത്തിൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ഇവരാണ് ചെയ്യുന്നത്. ആരാണ് ചോദ്യം ചെയ്യാനുള്ളത്? ആരും ചോദ്യം ചെയ്യില്ല. നപുംസകങ്ങളെപ്പോലെ പെരുമാറുന്ന ഒരു പ്രതിപക്ഷമാണ് ഇവിടെ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. പിണറായി വിജയനെ ഭയമാണ്. പിണറായി വിജയനെ ഭയമോ അല്ലെ പിണറായി വിജയനിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുള്ള ആഗ്രഹമായിരിക്കാം. ഭയം മാത്രമായിരിക്കണമെന്നില്ല. എന്ത് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്? ഇവിടെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ ആരാ ഉള്ളത്? കേരളത്തിൻ്റെ സ്ഥിതി പറയാം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട തകരാറുണ്ടാകുന്നത് ഏറ്റവും താഴെയുള്ള തൊഴിൽ ഇല്ലാത്ത ഇല്ലാത്ത ചെറുപ്പക്കാരാണ്. പക്ഷെ ഭാഗ്യവശാൽ ഇന്ന് വിദേശത്തേക്ക് തൊഴിലവസരങ്ങൾ തുറന്നു കിടക്കുന്നതുകൊണ്ട് പലർക്കും ഈ സർക്കാരിൻ്റെ നക്കാപ്പിച്ച വേണ്ട എന്നുള്ള മട്ടിലാണ്. അത് തന്നെയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രൊട്ടക്ഷനും. ശമ്പളം ആവശ്യമില്ല. പിന്നെ ബംഗാളിയും ബീഹാറിയും വന്ന് കഷ്ടപ്പെടുന്നതാണ്. അവർക്കിവിടെ പ്രതിഷേധം ഉയർത്താൻ പറ്റില്ല. അറുന്നൂറും ആയിരവും രൂപ അല്ലെ എഴുന്നൂറും ആയിരവും രൂപയ്ക്ക് അവർ ശമ്പളം ചെയ്യും. ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പിനെ കൊണ്ട് എന്താണ് സാധിക്കുന്നത്? ചെലവിനെ, ഒരാളുടെ ജീവിത ചെലവ് അല്ലെ ഒരു കുടുംബത്തിൻ്റെ ജീവിത ചെലവിനെ മാത്രം ഒക്കെ ശമ്പളം നിശ്ചയിക്കാൻ അവർക്ക് പറ്റില്ലേ? പരസ്യമായിട്ട് ജനങ്ങളോട് പറയണം. ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഗവൺമെൻറ് കൂടെ നിൽക്കും. പക്ഷേ ഇന്ന് സംഘടനകൾ, അത് കോൺഗ്രസിൻ്റേതായാലും എൽ ഡി എഫിൻ്റേതായാലും ബി ജെ പിയുടെ ഈ സംഘടനകളാണ് ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്നത്. അത് സി പി എമ്മിൻ്റെ ഘടന മാത്രം പഠിച്ചാൽ മതി. ഒരു കാലത്ത് സി പി എമ്മിൻ്റെ ഏറ്റവും പ്രബലമായ അടിത്തറ സാമ്പത്തിക സഹായത്തിനും ജാഥ വിളിക്കാനും മുദ്രാവാക്യം വിളിക്കാനും രക്തസാക്ഷിയാവാനും കർഷക തൊഴിലാളികൾ മാത്രമായിരുന്നു. ഇന്ന് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കർഷക തൊഴിലാളി മാറി വ്യവസായ തൊഴിലാളിയിലേക്ക് വന്നു. അതും കഴിഞ്ഞ് സർക്കാർ ജീവനക്കാരിലേക്ക് വന്നു. ഇന്ന് ഒരു ഒരു ഡസൻ പേരുടെ പേര് പറയാം. റിട്ടയേർഡ് എൻ ജി ഒ യൂണിയൻ്റെ നേതാക്കന്മാർ ഉന്നത പോസ്റ്റിലിരിക്കുന്നവർ. എന്തിനാ അവരെ വെക്കുന്നതിൻ്റെ കാരണം എന്താ? സർക്കാർ മെഷീനറിയുടെ മേലുള്ള കംപ്ലീറ്റ് കൺട്രോൾ. എന്തഴിമതി കാണിച്ചാലും അത് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ എന്തഴിമതി കാണിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ ഉള്ളൊരു മെഷീനറി ഇവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ബ്യൂറോക്രാറ്റിക് മെഷീനറി. അതേ മെഷീനറി തന്നെ ആര് കൈകാര്യം ചെയ്യാൻ പോകുന്നത്? യു ഡി എഫും കൈകാര്യം ചെയ്യാൻ പോകുന്നത്. യു ഡി എഫിനും കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഊറ്റിയെടുക്കാൻ പറ്റുന്നത് ഊറ്റിയെടുക്കുന്നത് മാത്രമായിരിക്കും. അത് രമേശ് ചെന്നിത്തലയായാലും വി ഡി സതീശനായാലും. കാരണം ഈ മെഷീനറിയെ മറികടന്നുകൊണ്ട് ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ധാർമ്മിക ശക്തി കൊടുക്കാൻ പറ്റിയ ലീഡർഷിപ്പ് ഇല്ല.
ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ ജയപ്രകാശം വന്നു അങ്ങേരെ നശിപ്പിച്ചു, കേജ്രിവാളും ഹസാരയും വന്നു അങ്ങേരെ നശിപ്പിച്ചു. അവരെല്ലാം ആ വഴിക്ക് പോവുകയാണ്. ഒരു പുതിയ ലീഡർഷിപ്പിൻ്റെ കുറവ് കൂടിയുണ്ട്. ഇവിടെ പകരം ഉയർത്തു വരുന്നത് ആർഷോയൊക്കെയാണ് ലീഡറായിട്ട് വരുന്നത്. ആലോചിച്ച് നോക്കി എത്ര അല്ലേ ഇവിടെ കോൺഗ്രസ്സിലാണെങ്കിൽ പിന്നെ അങ്ങനെ ആരുടെയും പേര് പറയാനല്ല, ഒന്നോ രണ്ടോ പേര് പറയാൻ പറ്റും. അവരെയും പക്ഷേ ഇവർ നശിപ്പിക്കും, അടുപ്പിക്കുകയില്ല. ഇതാണ് കാണുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണുവാൻ ഈ ശമ്പള വർധനവിനെ എതിർക്കണമെങ്കിൽ അത് വേണ്ട, ത്യജിക്കാൻ തയ്യാറാകുമോ? ഇന്നൊരു പി എസ് സി മെമ്പറോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു എനിക്കിതിൻ്റെ ആവശ്യമില്ല. ഞാൻ ചോദിച്ചെന്നാൽ വേണ്ടെന്ന് വെച്ചുകൂടെ? ചെയ്യല. ഇത് പലർക്കും ഇത് വേണ്ട, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല. പല പി എസ് സിയിലെ ഉദ്യോഗസ്ഥന്മാർക്കും പല പ്ലീഡർമാർക്കും ഈ കാശ്, ഇത്രയും കാശ് വേണ്ട, അവർ സമ്മതിക്കും. പക്ഷെ അവരായിട്ടത് വേണ്ടെന്ന് വെക്കുകയില്ല. എങ്ങനെ അവരെ നിർബന്ധിക്കാൻ പറ്റും? അതിലേക്ക് കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധിക്കണം. ഏത് പാർട്ടിയായാലും ഏത് സംഘടനയായാലും ആ രീതിയിലൊരു മാറ്റത്തിന് തയ്യാറാകാൻ നമുക്ക് സാധിക്കട്ടെ. തൽക്കാലം അത്രമാത്രം.